എത്രയും നന്നു വൈദൂഷ്യം ഭൂപതേ പ്രശ്നമീ വണ്ണം വേണ്ടു മഹാജനം. നിഷ്ഫലം ഭ്രമിച്ചിടുന്നു ഭൂപന്റെ ലക്ഷണം നല്ലു കൃഷ്ണ ഹരേ ജയ. മഹാജ്ഞാനിയായ പിതാമഹ ആരോഗ്യദൃഢന്മാരായ ആളുകളെയും മഹാപ്രഭാവശാലികളെയും കൊല്ലുന്നു. ആരാണ് ഈ മരണങ്ങൾക്ക് ഉത്തരവാദി? അവരുടെ പ്രജ്ഞയാണല്ലോ മൃതമായത്. അതെങ്ങനെ സംഭവിച്ചു? ഇതാര് സംഭവിപ്പിച്ചു? ഇതാണ് യുധിഷ്ഠിരന്റെ ചോദ്യം. യുധിഷ്ഠിര, പണ്ട് കൃതായുഗത്തിൽ അകമ്പൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രന്റെ പേരാണ് ഹരി. രണ്ടുപേരും വീരശൂര പരാക്രമികളായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്നറിയില്ല. യുദ്ധത്തിൽ ശത്രുക്കള് ഹരിയെ കൊന്നുവീഴ്ത്തി അകമ്പനെ തടവിലാക്കുകയും ചെയ്തു. ദുഃഖിതനായിട്ട് തടവിലിരിക്കുന്ന അകമ്പന് നാരദ മഹർഷി ദർശനം കൊടുത്തു. എന്നിട്ട് ഈ അകമ്പരാജാവിന്റെ ദുഃഖം മാറാൻ വേണ്ടി നാരദ മഹർഷി പറഞ്ഞു കൊടുത്തൊരു കഥയാണ് ഇത്. പണ്ട സൃഷ്ടിയുടെ കാലത്ത് ബ്രഹ്മാവ് സൃഷ്ടി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക, മരണമില്ല. സൃഷ്ടി നടത്തി നടത്തി ഭൂമി മുഴുവൻ നിറഞ്ഞു. ഭൂമി ദേവിക്കാണെങ്കിലോ ഭാരം സഹിക്ക വയ്യ. ഭൂമി ദേവി ബ്രഹ്മാവിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ സൃഷ്ടി നടത്തിയ എങ്ങനെയാ ഈ ഭാരം മുഴുവൻ ഞാൻ എങ്ങനെയാ താങ്ങാന്ന്. അപ്പോഴാണ് ബ്രഹ്മാവ് ആലോചിച്ചത്, ഇത്ര അധികം സൃഷ്ടി എങ്ങനെ ഭൂമി താങ്ങി നിർത്തും? ഏ അതിനിപ്പോ എന്തെങ്കിലും ഒരു ഉപായം കാണണല്ലോ. തല പുകഞ്ഞ് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടണില്ല. ഇപ്പൊ എന്താ ചെയ്യാ? സൃഷ്ടിക്കാണ്ടിരിക്കാനും വയ്യ, ഈ സൃഷ്ടിച്ചതൊക്കെ അവിടെ ഉണ്ടേ. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ബ്രഹ്മാവ് ക്രുദ്ധനായി. ക്രുദ്ധനായ ബ്രഹ്മാവിന്റെ സർവ്വ ഇന്ദ്രിയങ്ങളിൽ നിന്നും കോപാഗ്നി പടരാൻ തുടങ്ങി. ഈ കോപാഗ്നിയാണെങ്കിലോ യാതൊരു വിവേചനവുമില്ല, ഭൂമിയിലുള്ള സർവ്വ ജീവജാലങ്ങളെ നശിപ്പിച്ചു തുടങ്ങി. ഇത് കണ്ട് എല്ലാവരും പരിഭ്രമിച്ചു. ഇതെന്താ അത്, നീ എന്താ ചെയ്യാന്നായി. അപ്പോഴത്തേക്കും രുദ്രഭഗവാൻ സത്യലോകത്ത് ഓടി വന്നു. ബ്രഹ്മാവിനോട് ചോദിച്ചു, എന്താ അബദ്ധമായി കാണിക്കണേ? എന്തിനാ ഇങ്ങനെ സൃഷ്ടിച്ച ജീവജാലങ്ങളെ മുഴുവൻ ഇങ്ങനെ കൊന്നു തള്ളണത്? അപ്പോ രുദ്രഭഗവാൻ ബ്രഹ്മാവിനോട് പറഞ്ഞു, തൽക്കാലം കോപവും നടക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം. പതുക്കെ പതുക്കെ ബ്രഹ്മദേവൻ തന്റെ കോപത്തിനെ അടക്കി. അധികം താമസിയാണ്ട് ബ്രഹ്മദേവന്റെ ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് ഒരു സ്ത്രീ സംജാതയായി, ഒരു സ്ത്രീ ഉത്ഭവിച്ചു. ആ സ്ത്രീക്ക് മൃത്യു എന്ന് പേരിട്ടു. എന്നിട്ട് ബ്രഹ്മാവ് പറഞ്ഞു, നിന്റെ പണി ലോകത്തിലുള്ള ജീവജാലങ്ങളെ കൊന്നു മുടിക്കുക എന്നാണ്, പുറപ്പെട്ടോളോ. ഇത് കേട്ടോടുകൂടി മൃത്യുവിന് ആകെ വിഷമായി നിലവിളിക്കാൻ തുടങ്ങി. ആ മൃത്യുദേവതയുടെ കണ്ണീര് മുഴുവൻ ബ്രഹ്മാവ് തന്റെ കൈക്കുമ്പിളിൽ എടുത്തു വെച്ചു. മൃത്യുദേവത ആകെ മനസ്സ് വിഷമാണല്ലോ. മനസ്സ് ശാന്താക്കാൻ എന്താ ചെയ്യണ്ടേ? തപസ് ചെയ്യുക. ഉടനെ തപസ് തുടങ്ങി. തപസ് നല്ല പക്വത വന്നപ്പോൾ മനഃശാന്തി ഉണ്ടായി. കണ്ണ് തുറന്ന് ദേവിയോട് ബ്രഹ്മാവ് പറഞ്ഞു, വെറുതെ പോയി കൊല്ലണ്ട, ഞാൻ അതിനുള്ള വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ആ മൃത്യുദേവതയുടെ ശേഖരിച്ചു വെച്ചിരുന്ന കണ്ണുനീരിനെ ലോകം മുഴുവൻ അങ്ങട് തെളിച്ചു. ആ കണ്ണുനീർ തുള്ളികൾ പിന്നീട് പല പല രോഗങ്ങളായിട്ട് വ്യാപിക്കാൻ തുടങ്ങി. അത് രാഗാദ്വേഷങ്ങളായി ജീവികളുടെ മനസ്സിലും, എന്ന് വെച്ചാൽ കുശുമ്പ്, അങ്ങനത്തെ രാഗം, ദ്വേഷം, അപ്പോൾ അതിന്റെ പേരിൽ മനസ്സ് ദുഷിച്ച് ആളുകളെ കൊല്ലുക, അങ്ങനത്തെ വിധത്തിലാക്കി. പിന്നെയോ ജര, പിന്നെ രോഗങ്ങൾ, ഇതൊക്കെ സ്ഥൂല ശരീരത്തിലും വ്യാപിപ്പിച്ചു. അപ്പം എന്താ ഈ മനസ്സിന്റെ ദുഷ്ടത വളർന്നിട്ട് തമ്മിൽ തമ്മിൽ തല്ലി കൊന്ന് അങ്ങനെ കുറേ പേര് മരിക്കും. കുറേ പേര് ജര, വയസ്സായി തന്നെ താനെ മരിക്കും. ആ നേരത്ത് മൃത്യുദേവത അവിടെ എത്തും. മൃത്യുദേവതയ്ക്ക് പണിയൊന്നുമില്ല, അവിടെ വരിക വേണ്ടു. ഇനിയുള്ളതോ ഓരോരോ രോഗങ്ങളായിട്ട് മനുഷ്യനെ ഗ്രസിച്ച് അവനെ മൃത്യുദേവത കൊണ്ടുപോകും. ഇങ്ങനെയാണ് മൃത്യുവിന്റെ ജനനവും അത് നിലനിൽക്കാനുണ്ടായ കാരണവും. ഈ മൃത്യു ലോകത്തിന് അത്യന്താപേക്ഷിതമാണ് എന്നിപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് അങ്ങയുടെ പുത്രന്റെ മരണം ഒരു ദുഃഖാനുഭവമായിട്ട് കണക്കാക്കരുത് എന്ന് നാരദൻ അകമ്പരാജാവിനെ ഉപദേശിച്ചു. യുധിഷ്ഠിര, രാഗദ്വേഷങ്ങളാണ് മൃത്യുവിന് കാരണമെന്നിപ്പോൾ മനസ്സിലായില്ലോ? അങ്ങ് ചോദിച്ച ഈ പ്രഗത്ഭരായ രാജാക്കന്മാരുടെ യോദ്ധാക്കളുടെ ഒക്കെ മരണത്തിന് കാരണം ഇത് തന്നെയാണ്. ധർമ്മത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചാണ് യുധിഷ്ഠിരന്റെ അടുത്ത ചോദ്യം. പിതാമഹ, ധർമ്മം എത്ര പ്രകാരത്തിലുണ്ട്? ആ ധർമ്മത്തെ എങ്ങനെയാണ് ആചരിക്കേണ്ടത്? ഇഹത്തിലോ പരത്തിലോ എവിടെയാണ് ഈ ധർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടത്? ഇതൊക്കെയാണ് ചോദ്യം. സദാചാരം, സ്മൃതി, വേദം ഇവ മൂന്നാണ് പ്രധാന ധർമ്മങ്ങൾ. ജീവിതയാത്ര സുഗമവും സന്തുഷ്ടവുമാവാൻ ധർമ്മം ആചരിച്ചേ പറ്റൂ. ഇഹത്തിലും പരത്തിലും ഒരുപോലെ ധർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ടുണ്ട്.
ധർമാചരണത്തിലെ നിഷ്ഠയുള്ളവൻ എപ്പോഴും സുഖിയും സന്തുഷ്ടനും ആയിരിക്കും. ഈ വന്യമൃഗങ്ങൾ കാടിറങ്ങി വരണ ഒരു പേടിയുണ്ടല്ലോ ജനങ്ങൾക്ക്, എപ്പം ഇറങ്ങുക എപ്പം ഇറങ്ങുകയെന്നറിയില്ല. അങ്ങനെയാണ് ധർമ്മം ആചരിക്കാത്തവൻ്റെ സ്ഥിതി. അവൻ എപ്പോഴും പേടിച്ചോണ്ട് വേണം ജീവിക്കാൻ. ദേവന്മാരെ ആരാധിക്കുക, ഈശ്വരന്മാരെ വിശ്വസിച്ച് ജീവിക്കുക, ഇതൊക്കെയാണ് ധർമ്മത്തിൻ്റെ അടിസ്ഥാന തത്വം. അങ്ങനെയുള്ള ഒരാൾക്ക് എവിടെയും ഭയത്തിനോ ദുഃഖത്തിനോ നിരാശയ്ക്കോ ഒന്നും കാരണം ഉണ്ടാവില്ല. സ്വയമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ മറ്റു ജീവികളെ ഹിംസിക്കുന്നത് കൂട്ടും പാപം തന്നെയാണ്. അത് മൂഢത്താണ് എന്ന് വേണം പറയാൻ. അതുപോലെ തനിക്ക് സുഖവും നിർഭയത്വവും വേണം എന്നുള്ള ആള് മറ്റു ജീവികൾക്ക് ദുഃഖമോ ഭയമോ വരുത്താൻ പാടില്ല. താൻ തനിക്ക് നല്ലത് എന്ന് എന്താണോ തോന്നുന്നത്, എന്താണോ ആഗ്രഹിക്കുന്നത്, അത് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. തനിക്ക് വേണ്ടാത്തതൊക്കെ എടുത്ത് വേറെ ആൾക്ക് കൊടുക്കണ്ടല്ലോ, അത് നല്ലതല്ല. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതിനെ വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. അത് തന്നെയാണ് തനിക്ക് തിരിച്ചു കിട്ടാൻ പോണത് എന്ന് ഓർത്താൽ മതി. ഈ ദൃഷ്ടി കൂടി നോക്കുമ്പോൾ സദാചാരവും ധർമ്മവും ഒരിക്കലും ലംഘിക്കാൻ പാടുള്ളതല്ല. ഈ ധർമ്മരഹസ്യങ്ങളെ അറിഞ്ഞ ഒരാൾക്കും ഇഹത്തിലും പരത്തിലും ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. അവൻ എപ്പോഴും സുഖിയായി ജീവിക്കണം എന്ന് പറഞ്ഞ് ഭീഷ്മപിതാമഹൻ മൃത്യുവിൻ്റെ ജനനവും ധർമ്മം പരിപാലിക്കേണ്ട ആവശ്യകതയും പറഞ്ഞ് യുധിഷ്ഠിരനെ മനസ്സിലാക്കി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.